Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലീനയെ രേവതിക്കുട്ടി വിളിച്ച് വിശേഷങ്ങളൊക്കെ പറയുക. അപ്പോൾ ചേച്ചി എന്താ എന്നോടൊന്നും ചോദിക്കാത്ത, ഷെറിനെ കണ്ടോ, ഷെറിൻ്റെ കല്യാണം കഴിഞ്ഞോ, ഷെറിന് കൊച്ചുങ്ങളുണ്ടോ, ഇതൊന്നും ചേച്ചി ചോദിക്കാതെ എന്നെ എല്ലാം ഒന്ന് ചോദിക്കുക, എല്ലാം സസ്പെൻസ് അല്ലേ എന്ന്. അതെല്ലാം ഞാൻ ചോദിച്ചിരിക്കുന്നു, ഓരോന്നോരോന്നായിട്ട് നീ പറഞ്ഞോളാൻ പറഞ്ഞു. ആദ്യത്തെ സസ്പെൻസ് ഞാൻ പൊട്ടിക്കാം. ഷെറിൻ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞായിരുന്നുവെന്നും ഹസ്ബൻഡും ഒത്ത് ചേച്ചി ഗൾഫിൽ പോയെന്നും. അപ്പോൾ ഗൾഫിലെന്ന് വെച്ചാൽ എവിടെയാ? ദുബായ് ആണോ അതോ കുവൈറ്റ് ആണോ ഷാർജ ആണോ സൗദി ആണോ അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പം തൽക്കാലം ദുബായ് എന്ന് ചേച്ചി വിചാരിക്കാൻ പറഞ്ഞു. 1.5 വർഷം ഷെറിൻ ചേച്ചിയും ഹസ്ബൻഡും ഒന്നിച്ച് ജീവിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് ചേച്ചി ഉപേക്ഷിച്ച് പോയി എന്നൊക്കെ കാര്യമൊക്കെ രേവതിക്കുട്ടി പറയുക. അങ്ങനെ അവിടെ കണ്ട കാര്യങ്ങളെല്ലാം പറയുവാണ്. അപ്പോൾ എൻ്റെ മുന്നിലേക്ക് വന്നു, എൻ്റെ കുഞ്ഞിനെ തരാനാ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ മുന്നിലേക്ക് ചാടി വന്നു. ചേച്ചി പേടിച്ച് പണ്ടാരം അടങ്ങിപ്പോയെന്ന് പറഞ്ഞു. അപ്പം ശരിക്കും ഭ്രാന്താണോടി എന്ന് അലീന ചോദിക്കുമ്പം അതേന്നെ, അപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന ചേട്ടനും ചേച്ചിയും കൂടെ പിടിച്ച് കാറിൽ കയറ്റി ആശുപത്രിയിലോട്ട് കൊണ്ടുപോയെന്നും പറഞ്ഞു. കുഞ്ഞിനെ കൊന്നോ എന്നൊക്കെ ചോദിക്കണമെങ്കിൽ എന്തോ പ്രശ്നം ഉണ്ടല്ലോ മോളെ എന്ന് അലീന പറയുക. എന്തോ ഒരു തിരിമറി നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ ചേച്ചി. അവിടെയുള്ളവരോടൊക്കെ ചോദിച്ചു നോക്കാൻ മേലായിരുന്നോ? അവിടെ ഒരു ചേട്ടൻ ഞങ്ങളെ തിരിച്ചറിഞ്ഞിട്ട് ഞങ്ങളുടെ നേരെ ചൂടായി, നിങ്ങൾ എന്തിനാ പിന്നെയും വന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്നില്ല, പെട്ടെന്ന് ഇങ്ങ് പോന്നു എന്ന് രേവതിക്കുട്ടി പറയുക. ഇതെവിടെയാ സ്ഥലം? അത് പിന്നെ പുനലൂര് പത്തനാപുരത്ത്. പിന്നെ ഉണ്ടല്ലോ ചേച്ചി, ഞങ്ങൾ തിരിച്ചു വരുമ്പോഴേ കൊല്ലത്ത് വന്ന് ത്യാഗഭവനിൽ കയറി ഞങ്ങൾ ചിന്നുമോളെ കണ്ടെന്ന് പറഞ്ഞു. നേരാണോടി മോളെ നീ പറയുന്നേ? ചിന്നുമോളെ നിങ്ങൾ കണ്ടോ? കണ്ടെന്നേ. ചിന്നുക്കുട്ടിക്ക് ഇപ്പോൾ പണ്ടത്തെ പോലെ വിഷമമൊന്നും ഇല്ല കേട്ടോ, ഹാപ്പി ആയിട്ട് ഇരിക്കുക അവളെന്നൊക്കെ പറഞ്ഞപ്പോൾ അലീനയ്ക്ക് സന്തോഷമായി. എത്ര ഹാപ്പി ആണെങ്കിലും നമ്മൾ അവളെ നോക്കിയതുപോലെ ഒക്കുകൂടി വേറെ ആര് നോക്കിയാലും. ഞങ്ങൾ മുട്ടായിയും കേക്കും ഉടുപ്പും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു ചേച്ചി. കുറേ നേരം അവളുടെ കൂടെ ഇരുന്നിട്ടാ പോന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പം ശോ, ഞാനും കൂടി വേണമായിരുന്നു നിങ്ങളുടെ കൂടെ, എന്നെ കൊണ്ടുപോയില്ലല്ലോ എന്നൊക്കെ അലീന ഇങ്ങനെ പറയുമ്പോൾ ചേച്ചി വരാത്തോണ്ടല്ലേ എന്ന് പറഞ്ഞു. രേവതിക്കുട്ടിയെ ഇനി പോകുമ്പോൾ നമ്മൾ ഒന്നിച്ചാകട്ടാ പോകുന്നത് കേട്ടല്ലോ. അവിടെ എന്താ ചേച്ചി തീരുമാനം വല്ലതും ആയോ ചേച്ചിയുടെ കാര്യം? അപ്പോൾ ഇവിടെയെല്ലാം തീരുമാനമായി മോളെ, ഞാൻ നാളെയോ മറ്റന്നാളോ ഈ വീടിനോട് യാത്ര പറയുമെന്ന് പറയാം അലീന. അപ്പൊ ചേച്ചി എങ്ങോട്ട് പോകുമെന്ന് ചോദിക്കുമ്പോൾ നേരെ അങ്ങോട്ട് വരുമെന്നും എന്നിട്ട് എവിടെയെങ്കിലും ഒരു ജോലി തിരക്കി പിടിക്കണമെന്ന് പറഞ്ഞു. ഹായ് അടിപൊളി, ഞാൻ എത്ര നാളായിട്ട് ചേച്ചിയോട് പറയുന്ന, ചേച്ചി ഇങ്ങോട്ട് പോരെ, എനിക്ക് സന്തോഷമായി എന്നൊക്കെ രേവതിക്കുട്ടി പറയുമ്പോൾ പക്ഷേ എനിക്ക് അത്തരം സന്തോഷമൊന്നും ഇല്ല മോളെ, എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കുടുംബമല്ലേ എന്നൊക്കെ അലീന ഇങ്ങനെ പറയുക, എൻ്റെ അമ്മയും കൂടപ്പിറപ്പുകളും അല്ലേ എന്നൊക്കെ ചോദിച്ചു. അതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നുകയാണെന്നൊക്കെ അലീന ഇങ്ങനെ രേവതിയോട് പറയുകയാണ്. എന്നാലും ഇതല്ലാതെ വേറെ നിവർത്തിയൊന്നും എൻ്റെ മുന്നിൽ ഇല്ലാന്ന് പറഞ്ഞു അലീന. സാരമില്ല ചേച്ചി, ചേച്ചി ചേച്ചി ആദ്യം തന്നെ എടുത്ത് കളഞ്ഞതല്ലേ അവർ 22 വർഷം മുൻപ് ചേർക്കാൻ പറ്റാഞ്ഞിട്ടല്ലേ അവർ കളഞ്ഞത്, അത് പിന്നെ എത്രയൊക്കെ നോക്കിയാലും ചേരാൻ വലിയ പാടാ ചേച്ചിയെന്ന് അലീനയോട് രേവതിക്കുട്ടി പറഞ്ഞു കൊടുക്കുവാണ്.
അപ്പോൾ ശരിയായിരിക്കും, ആ അവിടുന്ന് ഇറങ്ങുന്നതിൻ്റെ തൊട്ട് മുൻപ് ചേച്ചി വിളിച്ചേക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ആ വിളിക്കാമെന്നും പറഞ്ഞു. അങ്ങനെ രേവതിക്കുട്ടിയായിട്ട് ഫോൺ സംസാരിച്ച് ഫോൺ അങ്ങ് വെച്ചു. അത് കഴിഞ്ഞ് രേവതിക്കുട്ടി അവിടെ ആലോചിച്ച് നിൽക്കുന്നു. പിന്നെ കാണിക്കുന്ന നമ്മുടെ മുത്തശ്ശി കേട്ടോ. മുത്തശ്ശി ഇങ്ങനെ അവിടെ വിഷമിച്ച് കിടക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ചെല്ലുക നമ്മുടെ കൃഷ്ണജ. അപ്പോൾ എന്നടി വച്ചേ, എന്നടി മോനെ നിനക്ക് പറ്റിയേ എന്ന് മുത്തശ്ശി ചോദിച്ചു. അപ്പോൾ മുത്തശ്ശിയുടെ അലീന ചേച്ചി പറഞ്ഞായിരുന്നു ഇവിടുന്ന് പോവുകയാണെന്ന്. ആ എന്നോട് പറഞ്ഞായിരുന്നല്ലോ എന്ന് പറഞ്ഞു. മുത്തശ്ശി പറഞ്ഞില്ലേ ഇവിടുന്ന് പോവണ്ടെന്ന്? ഞാൻ പറഞ്ഞിട്ട് എന്താ മോളെ കാര്യം? പറയേണ്ടവർ പറയണ്ടേ? ആരാ പറയേണ്ടവര്? ആദ്യം നിന്റെ അമ്മ പറയണം, പിന്നെ അപ്പം തന്നെ പകുതി കാര്യങ്ങൾ കഴിഞ്ഞില്ലേ? പിന്നെ ഭവ്യമോളും രോഹിയും പറയണം. അവരൊന്നും പറയത്തില്ല. അലീന ചേച്ചിയുടെ വില എന്താണെന്ന് അവരറിയാൻ പോകുന്നതേ ഉള്ളൂ ചേച്ചി പോയി കഴിയുമ്പോൾ എന്ന് കൃഷ്ണ പറയുമ്പോൾ അവളുടെ വില എന്താണെന്ന് എനിക്കറിയാവുന്നത് പോലെ വേറെ ആർക്കും അറിയില്ല എന്ന് മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശി നല്ല സ്ട്രോങ് ആയിട്ട് പറ അമ്മയോട്, അലീന ചേച്ചി ഇല്ലാതെ വേറെ ആരും ഹെൽപ്പിന് വേണ്ടാന്ന്, അലീന ചേച്ചി മതിയെന്ന്. ഇപ്പം ഞാൻ പറഞ്ഞാലും അവൾക്ക് കേൾക്കാൻ മനസ്സുണ്ടാവില്ല മോളെ എന്ന് പറഞ്ഞു. ഇവിടെ ആരും ശരിയല്ല മുത്തശ്ശി, രോഹിയേട്ടൻ എന്താ ചെയ്തതെന്ന് ഇപ്പം എല്ലാവരും അറിഞ്ഞില്ലേ എന്നൊക്കെ കൃഷ്ണ ചോദിക്കും കേട്ടോ. അത് കേട്ടപ്പോൾ മുത്തശ്ശിക്ക് സങ്കടം വന്നു. പിന്നെ ഭവ്യ ചേച്ചി, അവൾക്കും ഏതോ ഒരു ബോയ് ഫ്രണ്ട് എന്നും പറഞ്ഞുകൊണ്ട് കൃഷ്ണ ഇങ്ങനെ പറയുമ്പോൾ ഉണ്ടോ, പിന്നില്ലേ, രാത്രിയൊക്കെ ഭയങ്കര ചാറ്റിങ്ങാ, ഉറക്കമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. ഞാനൊരു ദിവസം അവൻ്റെ പടം കണ്ടു, കാശിന് കൊള്ളില്ലാത്ത ഒരുത്തനാണെന്നൊക്കെ പറയുമ്പോഴത്തേക്കും മുത്തശ്ശി ഞെട്ടി. കണ്ടാൽ തന്നെ അറിയാം പെശകാണെന്നുള്ളത്. ഓ, പ്രേമിക്കുന്നവർക്ക് അതൊന്നും കാണാനേ കണ്ണില്ലല്ലോ. അപ്പോൾ ഷോ എൻ്റെ മോളെ, സത്യമാണോടി മോളെ? പിന്നല്ലാണ്ട് ചോദിച്ചാൽ പറയും ഫ്രണ്ട്ഷിപ്പാണെന്ന്. നിനക്ക് വൈജയോട് പറഞ്ഞുകൂടായിരുന്നോ മോളെ? പറഞ്ഞാലും കണക്കാം മുത്തശ്ശിയെന്ന് കൃഷ്ണ പറയും. അങ്ങനെ ബബിതയെക്കുറിച്ച് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കേൾപ്പിക്കുവാണ്. അന്നേരം ഇവിടെ വലിയ ഭൂകമ്പം നടന്നിട്ട് എന്തായി, ഒരു തെറ്റും ചെയ്യാത്ത ആള് വീടിന് പുറത്തേക്ക് പോവേണ്ടി വരുമല്ലേ എന്ന് കൃഷ്ണ ചോദിക്കുവാണ്. റോഹിമോനൊക്കെ എത്ര നല്ല ചെറുക്കനായിരുന്നു, എങ്ങനെ പിഴച്ചു പോയോ ആവോ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയുക കേട്ടോ. പിന്നെ ആ ഹരിയുടെ കൂടെ കൂടിയത് എല്ലാത്തിനും കാരണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അലീന ചേച്ചിയും കൂടെ പോയി കഴിയുമ്പോൾ ഈ ഇവിടെ ഒരു മരുഭൂമി ആകുമെന്നൊക്കെ കൃഷ്ണ ഇങ്ങനെ മുത്തശ്ശിയോട് പറയണ സങ്കടപ്പെട്ട് സംസാരിക്കുന്നു. അങ്ങനെ മുത്തശ്ശി ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു നോക്കണം കേട്ടോ മുത്തശ്ശി. മുത്തശ്ശി നിർബന്ധിച്ച ചേച്ചി ചിലപ്പോൾ കേൾക്കുമായിരിക്കും, അപ്പം ഞാൻ പറഞ്ഞു നോക്കാം. പക്ഷെ അവള് ഉറച്ചൊരു തീരുമാനം എടുത്തതുപോലെയാ പറയുന്നത്. അമ്മയ്ക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടാ, ഇല്ലെങ്കിൽ പോകത്തൊന്നും ഇല്ലായിരുന്നു, ചേച്ചി ഇവിടെ തന്നെ നിന്നേനെ. അതും പറഞ്ഞ് കൊച്ചങ്ങോട്ടേക്ക് പോവുക സങ്കടത്തോടെ. പോയ പോക്കിന് പിന്നെയും വാതിൽ തുറന്നു. മുത്തശ്ശി അമ്മയോട് ഒന്നുകൂടെ പറ മുത്തശ്ശി എന്ന് പറഞ്ഞു. ആമെന്നും പറഞ്ഞിട്ട് മുത്തശ്ശി ഇങ്ങനെ കിടക്കുന്നു. കൊച്ചങ്ങ് പോയി. പിന്നെ കാണിക്കുന്ന നമ്മുടെ ബാലൻ വണ്ടി ഓടിച്ച് പോകുന്ന കേട്ടോ. വണ്ടി ഓടിച്ച് ദൂരെ എങ്ങോട്ടെന്നറിയാതെ മനുഷ്യൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക. ബബിത അവിടെ ഇരിക്കുന്നു, കൃഷ്ണജ ഇപ്പുറം ഇരിക്കുന്നു, അതുപോലെ വൈജ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഭർത്താവിനെ കുറിച്ച് ഒരു വിവരവും ഇല്ല. ഫോൺ എടുക്കുന്നു, വിളിക്കുന്നു, വിളിക്കാൻ നോക്കുന്നു, പിന്നെ ഫോൺ അവിടെ വെക്കുന്നു. ആ സമയത്ത് എന്താ അമ്മ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതെന്ന് ഭവി ചോദിച്ചു. അപ്പോൾ അച്ഛൻ ഇതുവരെ വന്നില്ലല്ലോടി എന്ന് പറയാം. ഇത്ര ലേറ്റ് ആകുന്ന പതിവൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഫോണിലെ അമ്മയുടെ കയ്യിലൊന്ന് വിളിച്ചു നോക്കാൻ പറഞ്ഞു. എത്ര തവണ വിളിച്ചു ഫോൺ എടുക്കണില്ല എന്ന് പറഞ്ഞു. വല്ല മീറ്റിങ്ങിലും ആയിരിക്കുമെന്ന് കൃഷ്ണ പറയുമ്പോൾ ഏത് ഈ രാത്രി ആ സമയത്താണോ മീറ്റിംഗ് എന്ന് വൈജ ചോദിക്കുക. ആ ക്ലബിൽ എങ്ങനെ വിളിച്ചു ചോദിച്ചായിരുന്നോ? എന്നെ വിളിച്ചു പറയാതെ ഇതേവരെ ക്ലബിലൊന്നും പോയിട്ടില്ല എന്ന് പറഞ്ഞു.
വൈജ. മുൻപില്ലാതിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നുണ്ടല്ലോ എന്ന് ബബിത അന്നേരം പറയുക. അപ്പോഴത്തേക്കും പുള്ളിക്കാരുടെ മോന്തയൊക്കെ അങ്ങ് വാടി. അപ്പോഴേക്കും അലീന അവർക്ക് കഴിക്കാനുള്ളത് എടുത്തുകൊണ്ട് വന്നു. അലീന എന്നും പറഞ്ഞ് വൈജ വിളിച്ചു കേട്ടോ. അപ്പോൾ അലീന ഇങ്ങനെ ചെന്ന് ഇങ്ങനെ നോക്കി നിൽക്കുക. എന്താ മേഡം എന്ന് ചോദിച്ചു. ബാലചന്ദ്രൻ ഊണ് കഴിക്കാൻ ഉച്ചയ്ക്ക് ഇവിടെ വന്നില്ലായിരുന്നു. അപ്പോൾ വന്നായിരുന്നു, ഊണ് കഴിക്കുകയും ചെയ്തല്ലോ. എന്നിട്ട് ഉടനെ തിരിച്ചു പോയോ? ഇല്ല, എല്ലാപ്പോഴത്തെയും പോലെ മുറിയിൽ പോയി കിടന്നു. എവിടെയെങ്കിലും പോകുമെന്ന് വല്ലതും പറഞ്ഞായിരുന്നോ? എന്നോടൊന്നും പറഞ്ഞില്ല എന്ന് അലീന പറയുക. ആ സമയം എപ്പോഴാ പോയതെന്ന് ചോദിച്ചു. പോയത് ഞാൻ കണ്ടില്ല, സാധാരണ എന്നോട് പറഞ്ഞിട്ടാണ് പോവാറ്. സാറ് പോയി കഴിയുമ്പോൾ വാതിൽ അടയ്ക്കണമെന്നെന്നും പറയും എന്ന് പറഞ്ഞു. മയക്കം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ നീ ലെമൺ ടീ കൊടുത്തില്ലേ എന്ന് ചോദിച്ചു. ഞാൻ ലെമൺ ടീയും കൊണ്ട് ചെന്നപ്പോൾ സാർ ഉണ്ടായിരുന്നില്ല മുറിയിൽ, മുൻവശത്തെ വാതിൽ തുറന്നും കിടപ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ സിറ്റ് ഔട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ കാറും കാണാനുണ്ടായില്ല എന്ന് അലീന വൈജയോട് പറയുവാണ്. ഇതൊക്കെ കേട്ട് വൈജ അന്തം വിട്ട് നിൽക്കുവാണ് അലീന പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട്. ഛെ, വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ, ഇത് എന്ത് കളിയാ, ഫോൺ വിളിച്ച് എടുക്കണ്ടേ എന്നൊക്കെ വൈജ ഇങ്ങനെ പറയുക കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് വന്നപ്പോൾ സാർ മുത്തശ്ശിയുടെ മുറിയിൽ കയറി വർത്തമാനമൊക്കെ പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു അലീന. അപ്പോഴേക്കും വൈജയ്ക്ക് ടെൻഷനായി. അമ്മയോട് ഇപ്പം എന്താ ഇപ്പം ഇത്ര പറയാനുള്ളത്, എന്നെ ചെയ്യാനാണെന്ന് പറ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക വൈജ. എന്നിട്ട് നിങ്ങൾ പോയി കിടന്നോ, നാളെ ക്ലാസ് ഉള്ളതല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞു മക്കൾ രണ്ടുപേരും കിടക്കാനായിട്ട് പോയി. വൈജ ആണെങ്കിൽ അവിടെ നിന്ന് വിളിയോ വിളിയാ, ബാലൻ ഫോൺ എടുക്കുന്നില്ല. ഭയങ്കര കലിപ്പിലെ ഫോൺ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ വിടുവാ കേട്ടോ. ശോ, വീണ്ടും വീണ്ടും കോളുകൾ വന്നുകൊണ്ടേ ഇരിക്കുവാണ്. കലി കയറിയിട്ട് ഒരു രക്ഷയില്ല ബാലന്. നിന്റെ കോള് ഞാൻ എടുക്കാം, ഇപ്പോഴല്ല, അത് നിന്റെ അവസാനത്തെ കോളായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട് ഇപ്പം നീ അടങ്ങിയിരിക്ക അവിടെ എന്നൊക്കെ ഇങ്ങനെ സ്വയം പറഞ്ഞുകൊണ്ടാണ് പോണത് വണ്ടി ഓടിച്ച്. അപ്പോഴേക്കും ഫോണൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ട് പിന്നെയും ബാലൻ വണ്ടി ഓടിക്കുകയാണ്. ഈ സമയത്ത് മുത്തശ്ശിക്ക് മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മുടെ അലീന അവിടെ മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ നോക്കുക കേട്ടോ. അങ്ങനെ എല്ലാം എടുത്തൊക്കെ വെച്ചു. എന്നിട്ട് മുത്തശ്ശിയെ പുതപ്പിച്ചു, അങ്ങനെ കിടത്തി. എന്നിട്ട് പോകാൻ നോക്കുമ്പം നീ ശരിക്കും പോകാൻ തീരുമാനിച്ച മോളെ എന്ന് മുത്തശ്ശി ചോദിക്കുക കേട്ടോ. ഇനിയും ഞാനിവിടെ നിന്നാൽ ശരിയാവത്തില്ല മുത്തശ്ശി എന്ന് അലീന പറഞ്ഞു. രോഹിയുടെ കാര്യം നീ പറഞ്ഞപ്പോൾ വൈജയുടെ തെറ്റിദ്ധാരണയെല്ലാം മാറിയില്ലേ മോളെ എന്ന് ചോദിച്ചു. എന്നിട്ടും മേഡം എന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. എന്നെ കണ്ട കല്യാണം കഴിക്കാത്ത ആൺപിള്ളേർക്ക് പലതും തോന്നുമെന്നാ പറഞ്ഞത്. നീ എന്താ ഒന്നും ഉടുക്കാതെ അവൻ്റെ മുന്നിലേക്ക് ചെന്നോ? വല്ലതും തോന്നാൻ അവളെ ഞാനൊന്ന് കാണട്ടെ എന്നാലും പറഞ്ഞിട്ടേ ഉള്ളൂ. അങ്ങാടി തോറ്റതിന് അമ്മയോടൊന്ന് കേട്ടിട്ടേ ഉള്ളൂ. അവളുടെ മകൻ്റെ സൂക്കേടിന് നീ എന്നാ പഴച്ചു എന്നൊക്കെ മുത്തശ്ശി ചോദിക്കും. ആയിരണം കേട്ടവള് പറയുന്ന വർത്താനം കേട്ടില്ലേ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയാം. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനിവിടെ വരേണ്ടവളല്ല മുത്തശ്ശി, ബ്രജിതാ മാമി കരുതിക്കൂട്ടി എന്നെ ഇവിടേക്ക് അയച്ചതാണെന്നൊക്കെ പറയുവാണ്. ഒരിക്കലും ഞാൻ വരരുതായിരുന്നു ഇങ്ങോട്ടെന്ന് പറഞ്ഞു. എടി നീ വന്നതുകൊണ്ട് എന്നാടി വച്ച ഇവിടെ പറ്റിയതെന്ന് ചോദിക്കുക നേരത്തേക്ക് നമ്മുടെ മുത്തശ്ശി അലീനയോട്. പിന്നെ വൈജയും അവളുടെ മോനും കമലയുടെ മോനും കൂടി ഓരോ തെണ്ടിത്തരങ്ങൾ കാണിച്ചു കൂട്ടി വെച്ചതിന് നിനക്കാണോ കുറ്റമെന്ന് ചോദിച്ചു. മേഡം പറയുന്നത് ഞാൻ വന്നതിന് ശേഷമാണ് ഈ കുടുംബം കലങ്ങിയതെന്നാണെന്നൊക്കെ പറയുമ്പം ഹോ, കലങ്ങണമെങ്കിലേ ചെളി ഉണ്ടായിരിക്കണം, ഇല്ലെങ്കിലേ ആരും കലക്കാൻ നോക്കിയാലും കലങ്ങത്തില്ല എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ പറയുവാണ്. അപ്പോഴേക്കും നമ്മുടെ അലീനയുടെ ഭാവമൊക്കെ മാറി. ഈ കുടുംബത്തിൻ്റെ അടിത്തട്ട് മുഴുവനും ചെളി അടിഞ്ഞു കിടക്കുവാണെന്നും അതുകൊണ്ടാ തൊട്ടാൽ ഉടനെ കലങ്ങുന്നതെന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയാം. മുത്തശ്ശി ഇങ്ങനെ ഓരോ സത്യങ്ങളിങ്ങനെ അലീനയുടെ മുന്നിൽ നിന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഞാനിവിടുന്ന് പോയി കഴിയുമ്പോൾ എല്ലാം തെളിവായിരിക്കും എന്ന് അലീന പറഞ്ഞു. തെളിയണമെങ്കിലേ ആദ്യം അവനവൻ നന്നാകണമെന്ന് മുത്തശ്ശി അലീനയോട് പറഞ്ഞു. അപ്പോഴും അലീന ഇങ്ങനെ വിഷമത്തോടെ ഇത് കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും മുത്തശ്ശിയോട് സംസാരിച്ചിട്ട് അലീന തൻ്റെ പായും തലേണൊക്കെ വിരിച്ചിട്ട് അലീന കിടക്കപ്പോൾ മുത്തശ്ശി ചോദിച്ചു, നീ എന്നാ പോണേന്ന്. അപ്പോൾ സാറ് വന്നാൽ ഉടനെ ഞാൻ പോകുമെന്ന് അലീന ഇങ്ങനെ പറഞ്ഞു. നാളെ വരുമായിരിക്കും അല്ലേന്ന് ചോദിക്കുമ്പോൾ എവിടെ പോയെന്ന് പോലും അറിയത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. സാറിനോട് ഒരു വാക്ക് പറഞ്ഞിട്ട് വേണം എനിക്ക് പോവാൻ, അല്ലെങ്കിൽ അത് നന്ദികേടാകുമെന്ന് അലീന ഇങ്ങനെ പറയുവാണ്. നീ പോയി കഴിഞ്ഞാൽ പിന്നെ ഹോ എനിക്കും എളുപ്പം പോകാമെന്ന് മുത്തശ്ശി അലീനയോട് പറയാം. എൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ആകും എന്ന് മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞപ്പം മുത്തശ്ശിക്ക് ഒരു കുഴപ്പവും വരത്തില്ല, മുത്തശ്ശിയെ നോക്കാൻ ഹോം നേഴ്സ് വരുമെന്ന് അലീന പറഞ്ഞു. ഹോം നേഴ്സ് ഞാൻ കുറേ എണ്ണത്തിനെ കണ്ടതാ, എല്ലാവരും എന്നെ നോക്കിയതുവാ. മുത്തശ്ശി ലൈറ്റ് ഓഫ് ചെയ്യാട്ടോ എന്ന് പറഞ്ഞിട്ട് അലീന ലൈറ്റ് ഓഫ് ചെയ്തിട്ട് പ്രാർത്ഥിച്ച് അവിടെ കിടന്നു. ആ നീ ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്തിനാ? ആ കിടന്ന് നരകിക്കാതെ പോകണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയുക കേട്ടോ. ആ ഇനി വരുന്നതുപോലെ വരട്ടെ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയുന്നു. അലീന ഇങ്ങനെ മുകളിലോട്ട് നോക്കി ഇങ്ങനെ സങ്കടത്തോടെ കിടക്കുക. വൈജയന്തി ഇരുന്ന് കുത്തിയിരുന്ന് വിളിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരാളെ ഫോൺ വിളിച്ചു. ആ ഹലോ, എന്തായിരുന്നു വൈജ വിളിച്ചത്? ബാലചന്ദ്രൻ എവിടെയെങ്കിലും യാത്ര പോകുന്ന കാര്യം വല്ലതും പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ലല്ലോ ചേച്ചി. ഫോൺ വല്ലതും ചെയ്തായിരുന്നോ? ഇല്ലല്ലോ ചേച്ചി, ഒന്നുമില്ല. ബിസിനസ് സംബന്ധമായ കാര്യത്തിന് എവിടെയെങ്കിലും പോകണമെന്ന് ഇന്നലെ മിനിഞ്ഞാന്നും എല്ലാം പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല ചേച്ചി, ഇല്ല ചേച്ചി, ഇല്ല ചേച്ചി എന്ന് തന്നെ അവിടെ നാൾ പറയാം. അപ്പോൾ അങ്ങനെ ഒരു പ്ലാനിങ് ഇതുവരെ നടത്തിയിട്ടേ ഇല്ല. അപ്പോൾ നിന്നെ ഇന്നേ ദിവസം എപ്പോഴേലും വിളിച്ചായിരുന്നോ? സാധാരണയൊക്കെ വിളിക്കാറുള്ളതാ, ഇന്ന് വിളിച്ചതുമില്ല, ഉച്ച കഴിഞ്ഞ് ഷോപ്പിലേക്ക് വന്നതുമില്ല എന്ന് പറഞ്ഞു. നീ ബാലചന്ദ്രനെ വിളിച്ചായിരുന്നോ? 2-3 തവണ വിളിച്ചായിരുന്നു. ആദ്യം 2 തവണ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ കുറേ തവണ വിളിച്ചു, എടുക്കുന്നില്ല. ലാസ്റ്റ് വിളിച്ചപ്പോൾ തമിഴിലാണ് അറിയിപ്പുണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ തമിഴ്നാട്ടിലേക്ക് എല്ലാം പോയിട്ടുണ്ടായിരിക്കും എന്ന് പറഞ്ഞു. ഇങ്ങനെ ആരോടും ഒന്നും പറയാതെ എങ്ങോട്ടും പോകുന്നതൊന്നും അല്ലല്ലോ ബാലചന്ദ്രൻ എന്ന് വൈജ പറയുമ്പം അതെ അതെ, പറയാതെ പോകുന്നതല്ല, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം എന്നെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ദൂരയാത്ര പോവാറുണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കടയിലെ സ്റ്റാഫ് പറയുന്നതൊക്കെ കേട്ട് കണ്ണ് തള്ളി നിന്നുപോയി നമ്മുടെ വൈജ. രാത്രി അവസാനിച്ചു, പകലായി. അങ്ങനെ അതും തന്നെത്താൻ ഡ്രൈവ് ചെയ്താ പോയിരിക്കുന്നതെന്നാ തോന്നുന്നതെന്നൊക്കെ പറയുമ്പോൾ ഇതെന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ, ഒരു മനുഷ്യനോട് പോലും പറയാതെ ഒരു ഒറ്റ പോക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പം എന്തായാലും ഫ്രസ്ട്രേഷൻ ഉണ്ടായി കാണുമെന്ന് പറഞ്ഞു. ഫ്രസ്ട്രേഷൻ എന്തെങ്ങനെ ഉണ്ടായി? അതിനൊരു സോഴ്സ് വേണ്ടേ ഗോവർദ്ധ? ദേ വീട്ടിൽ ആർക്കും അറിയില്ല, ഷോപ്പിലും ഫ്രണ്ട്സിനും ആർക്കും അറിയില്ല, റിലേറ്റീവ്സിനും അറിയില്ല, ആരും അറിയാത്തൊരു ടെൻഷനും ടെമ്പറും എവിടുന്ന് വന്നു എന്നൊക്കെ വൈജ ചോദിക്കുമ്പോൾ ഹൈവറിയായിട്ട് ഏതെങ്കിലും ഒരു ബിസിനസ് മീറ്റിങ്ങിനോ കോൺഫറൻസിനോ മറ്റോ പോയതായിരിക്കുമെന്നാ എൻ്റെ ഒരു സംശയം എന്നൊക്കെ ഇങ്ങനെ ചെറുപ്പക്കാരൻ പറയുമ്പം എന്നോട് പറഞ്ഞിട്ടല്ലാതെ എങ്ങോട്ടും പോവാറില്ല ഇന്നേ വരെ.
ബാലചന്ദ്രൻ ബിസിനസ്സിൻ്റെ കാര്യത്തിന് സാധാരണ എവിടേക്ക് പോവാറുള്ളത്? അപ്പോൾ കോയമ്പത്തൂര്, ബാംഗ്ലൂര്, സൂറത്ത്. ആ അത് പർച്ചേസിന് പോകുന്നതല്ലേ. ബാംഗ്ലൂരും സൂറത്തിലും തനിച്ച് ഡ്രൈവ് ചെയ്തൊന്നും പോവാറില്ല, മിക്കപ്പോഴും ഫ്ലൈറ്റിനാണ് പോവാറെന്നൊക്കെ പറയുമ്പം ഗോവർദ്ധൻ കാര്യമായിട്ടൊന്ന് അന്വേഷിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. എവിടെ ഉണ്ടെന്ന് അറിഞ്ഞാൽ ഏത് സമയത്താണെങ്കിലും എന്നെ ഒന്ന് വിളിച്ച് പറയണേന്ന് പറയുമ്പം ശരി പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഭയങ്കര ടെൻഷൻ അടിച്ച തല പുകഞ്ഞവിടെ ഇരിക്കുകയാണ് നമ്മുടെ വൈജ. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ മനുവിനെയാണ്. മനുവും കൂട്ടുകാരും കൂടെ റൂമിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ മനുവിൻ്റെ ഫോണിലേക്ക് കോൾ വന്നു. അപ്പോൾ വൈജയാണ് വിളിക്കുന്നത്. അപ്പോൾ നിന്നെ ബാലചന്ദ്രൻ എങ്ങാനും വിളിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. ഇല്ല ആൻറ്റി, എന്താ ഞാൻ ബാലനെ വിളിച്ചിട്ട് എടുത്തില്ല എന്ന് പറഞ്ഞു. എന്നാ വല്ല പ്രശ്നമുണ്ടോ? അതല്ലടാ മോനെ, റിങ് ചെയ്തപ്പോഴൊന്നും എടുത്തില്ലെന്നേ. അത് പിന്നെ പിണങ്ങിയിരിക്കുകയാണോ എന്ന് ചോദിച്ചു. ഇല്ല, ഉച്ച വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഊണ് കഴിക്കാൻ വീട്ടിലേക്ക് പോവുകയാണെന്ന് എന്നോട് ഫോണിൽ വിളിച്ചു പറഞ്ഞതാ. അപ്പോൾ വീട്ടിൽ നിന്നാണോ പോയേ? ആ അതേന്നെ, അലീനയോട് ഞാൻ ചോദിച്ചതാ, ഊണ് കഴിച്ചിട്ട് പതിവ് പോലെ റൂമിൽ കയറി മയങ്ങാൻ കിടന്നതാണെന്നാ അവള് പറയുന്നത്. പിന്നെ അവളും കണ്ടിട്ടില്ലെന്നാ പറഞ്ഞേ. ഷോ, ഇത് സാധാരണ മയക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് ഒരു ലെമൺ ടീ ഒക്കെ കുടിച്ച് പോകാൻ നേരത്ത് അലീനയെ വിളിച്ച് വാതിൽ ലോക്ക് ചെയ്യാനും പറഞ്ഞിട്ടാ പോവാറുന്ന കാര്യമൊക്കെ വൈജ പറയാം. ഇന്ന് അവള് ലെമൺ ടീ ആയിട്ട് ചെന്നപ്പോൾ റൂം തുറന്ന് കിടക്കുന്നു. മുൻവശത്ത് ചെന്നപ്പോൾ ആളുമില്ല കാറും ഇല്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ജ്വല്ലറിയിലും ടെക്സ്റ്റൈൽ ഷോപ്പിലൊന്നും ചെന്നിട്ടില്ലേന്ന് ചോദിച്ചു. അവിടെ ഒന്നും ചെന്നിട്ടില്ലടാ മോനെ, എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ലടാ മോനെ എന്നൊക്കെ പറഞ്ഞു. ഞാനിനി എവിടെ അന്വേഷിക്കുമെന്ന് ചോദിക്കുമ്പം എവിടെയെങ്കിലും പോകുന്നതെന്ന് നേരത്തെ എങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പം ഇല്ലെന്നേ, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെന്നേ, ഞാൻ ഗോവർദ്ധനെയൊക്കെ വിളിച്ച് ചോദിച്ചു, അയാൾക്കും ഒരു പിടിയില്ലാന്നേ. അപ്പം ആൻറ്റി വെറുതെ ടെൻഷൻ അടിക്കണ്ടെന്നേ, അങ്കിള് ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ, ടീനേജിൽ തന്നെ പല രാജ്യങ്ങളും സഞ്ചരിച്ചിട്ടുള്ള ആളല്ലേ, ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു. ഷോ എൻ്റെ ദൈവമേ, എനിക്ക് ഭയങ്കര ടെൻഷൻ ആവുകയാണെന്ന് പറയുമ്പോൾ ഞാൻ വിളിക്കാം ആൻറ്റി, ആൻറ്റി ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. ഫോൺ അങ്ങ് കട്ട് ചെയ്തു. നമ്മുടെ മനു എന്നിട്ട് ഫോൺ എടുത്ത് വിളിക്കുക. അപ്പം മനുവിൻ്റെ കോള് ചെന്നപ്പോഴും ബാലൻ ഇങ്ങനെ ഫോൺ എടുത്ത് ഇങ്ങനെ നോക്കുക. അപ്പോൾ മനുവിൻ്റെ കോള് കണ്ടു കഴിഞ്ഞപ്പോൾ നിൻ്റെ കോള് ഞാൻ എടുക്കാം മനു, അതിന് സമയം വരട്ടെ എന്ന് ബാലൻ. നിന്റെ അച്ഛനും കൂടെ ചേർന്നല്ലേടാ എന്നെ ചതിച്ചത് എന്നിങ്ങനെ ബാലൻ മനസ്സിൽ ചിന്തിക്കുക. മനുവിനോട് പോലും ഒരു ഇതും നമ്മുടെ ബാലൻ കാണിക്കുന്നില്ല. പിന്നെ മനുവിനും ടെൻഷനായി, എന്താ എന്താ എന്ത് ചെയ്യും എന്നൊക്കെയുള്ള ഒരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഭയങ്കര ഇതിലിങ്ങനെ മനു അവിടെ ഇരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ച് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. അപ്പോൾ എല്ലാവരോടും കുടുംബത്തോടും മുഴുവൻ പക കയറി കലി കയറിയാണ് ബാലൻ ഇപ്പോൾ ആരുടെയും കോൾ എടുക്കാത്തതും ആ കുടുംബക്കാരോട് മുഴുവനും അങ്ങനെയൊക്കെ കാണിക്കുന്നതും ഒക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷനാണ് ഇന്നത്തെ എപ്പിസോഡിലുണ്ടായിരുന്നത്. എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.